അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ റമദാൻ മാസത്തിൻ്റെ തുടക്കം വരാനായി അല്ലേ? മാസം നോൻപ് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ സന്തോഷവും സമാധാനമുള്ള നോമ്പ് നോൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എല്ലാ പല ജാതി വിഷമങ്ങളിലൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഇനിയെങ്കിലും മനസ്സിന് സമാധാനമുള്ളൊരു നാളുകളിലേക്ക് നമ്മളെ എത്തിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് ഞാൻ കഴിഞ്ഞ കുറേ മുമ്പേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മഹത്വങ്ങളെപ്പറ്റി. കാരണം ഇത് ഞാൻ ഒരു ആൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചു. അതുപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് ആൾക്കാരും എന്നോട് വോയിസായി പറഞ്ഞു, അൽഹംദുലില്ലാഹി താത്ത, നിങ്ങൾ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചെയ്തു, അതിൻ്റെ മഹാ അത്ഭുതം പോലെയാണ് നമുക്ക് ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയത് എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ നമ്മളുടെ കാര്യങ്ങൾ നടന്നു കിട്ടുമ്പോഴാണ് ഓരോരോ ആൾക്കാർക്കും അതിൻ്റെ ഗൗരവം എത്രമാത്രം ഉണ്ട്, അതിൻ്റെ എത്രമാത്രം മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. കാരണം ഒരു ദിക്റാണെങ്കിലും ഒരു സലാത്താണെങ്കിലും ഒരു ഇസ്മാണെങ്കിലും ഒരു സൂറത്താണെങ്കിലും നമ്മൾ പറഞ്ഞു തരുന്നത് അതിൻ്റെ കാര്യത്തിലൂടെയും ഗൗരവത്തിലൂടെയും നിങ്ങൾ ഏറ്റെടുത്ത് അത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ നമുക്ക് കളിയോ ചിരിയോ തമാശയോ ആയി പറഞ്ഞു തരുന്നതല്ല. കാരണം എന്തിനു വേണ്ടിയാണോ ഓതുന്നത്, ഏതിനു വേണ്ടിയാണോ ഓതുന്നത്, ഏത് സമയത്താണോ ഓതുന്നത്, എങ്ങനെയാണോ ഓതുന്നത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാലേ നിങ്ങൾക്കതുപോലെ അത് ഉപകാരപ്പെടുത്താൻ വേണ്ടി കഴിയും. അല്ലാതെ നമ്മൾ ഫസ്റ്റിൽ തുടക്കത്തിൽ തന്നെ ഒരു സൂറത്ത് പറഞ്ഞാൽ ഇത് നിങ്ങൾ ചൊല്ലിക്കോ, ഞാൻ ഞാൻ എന്നാൽ പിന്നെ അസ്സലാമു അലൈക്കും മക്കളെന്ന് പറഞ്ഞ് പോയതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി ഉള്ള ഗുണങ്ങളും എന്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ വേണ്ടിയിട്ട് നമ്മൾ ആലോചിച്ച് ആഗ്രഹിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ സ്വലാത്തായാലും ദിക്റായാലും സൂറത്തുകളായാലും ഇസ്മുകളായാലും ഒക്കെ ചൊല്ലുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ അത് കുറച്ച് കേൾക്കാനുള്ള മനസ്സെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. എല്ലാവർക്കും തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മനസ്സോടുകൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കുക. അതിന് അതിൻ്റേതായ അർഹതപ്പെട്ട കൂലി നമുക്ക് കിട്ടും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതിൻ്റേതായ തഖ്വയോടെ ഇസ്സത്തോടെ നല്ല പിന്നെ എന്താ പറയുക മനസ്സോടെ നല്ല വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം നൂറിരട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ പെട്ടെന്ന് തന്നെ തുറക്കുമ്പോൾ തന്നെ അത് ഫസ്റ്റിലേത്തെ കാര്യം തന്നെ നമുക്ക് പറഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബേക്കിൽ എന്തൊക്കെ പറയുന്നുണ്ട് എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇന്നതാണ് ചെല്ലേണ്ടത്, ഇന്നതാണ് ഓതേണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നത്. അത് ഓരോ ആൾക്കാർക്കും എല്ലാം തന്നെ തികഞ്ഞവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? ആരും തന്നെ ഇല്ല, ആരും തന്നെ ഇല്ല. കാരണം അത് നമ്മൾ മനസ്സിലാക്കുക. ഓരോരാളോടെയും നെഗറ്റീവ് പറയാൻ എളുപ്പത്തിൽ കഴിയും, പോസിറ്റീവ് നിങ്ങൾക്ക് നൂറ് ശതമാനം പറയാനുണ്ടെങ്കിൽ നിങ്ങളെ നാവ് കൊണ്ട് പറയില്ല. അങ്ങനെയാണ് ചില മനുഷ്യന്മാർ. പക്ഷെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതൊന്ന് നൂറ് കണക്ക് ആക്കി എഴുതി വിടാനും പറഞ്ഞ് ചെയ്യാനും നിങ്ങൾക്കൊക്കെ ഏറ്റവും സമയം കെട്ടാൻ കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റും. നല്ലതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റൂല. പിന്നെ മോശമായിട്ടുള്ള എന്താ പ്രവൃത്തിയിലാണെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ സമയം ചെലവഴിച്ച് അത് കാണാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തും അല്ലേ? അപ്പം നല്ല കാര്യത്തിനല്ലേ നമ്മൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ ജീവിതം നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിലാകാനും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധമായ ഖുർആനുള്ള ഓരോ വചനങ്ങളും ഓരോ സൂറത്തുകളും ഓരോ ആയത്തുകളും പറഞ്ഞു തരുന്നത്. അത് മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇങ്ങനെയുള്ള വീഡിയോ കാണുക, കേൾക്കുക. അത അതാണ് ശരിക്കുള്ള നല്ല മനസ്സിൻ്റെ ഉടമയാകുക. നമുക്ക് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. ഇങ്ങനെയുള്ള ചാനലുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഫായിദ ഗുണങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുഗ്രഹിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് ഉണ്ടാകും. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മഹത്തായ അനുഗ്രഹം നമ്മളിലേക്കുണ്ടാകും എന്നുള്ള മനസ്സിൻ്റെ ഉടമയായ നിങ്ങൾക്കൊരിക്കലും തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രയാസങ്ങൾ വരില്ല, ബുദ്ധിമുട്ടുകൾ വരില്ല, വിഷമങ്ങൾ വരില്ല. എല്ലാ ആൾക്കാർക്കും എന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും സുഖങ്ങളുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ കൊണ്ട് അവർക്ക് പ്രയാസത്തിലും ആവും, അവർ വിഷമത്തിലും ആയിപ്പോവും, സമാധാനക്കേടിലായിപ്പോവും. അതാന്ന് പറഞ്ഞ് പല മാതിരി ആൾക്കാർ നമ്മളെ ദുനിയാവിലുണ്ട്. അവർക്കൊക്കെ തന്നെ പല ജാതി വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. എല്ലാവരും തന്നെ പിന്നെ പെർഫെക്റ്റായിട്ട് ആരും തന്നെ ഇന്ന് ഈ ഭൂമിയിലില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു തന്നൂടെ, പെട്ടെന്ന് തന്നെ പറഞ്ഞു തന്നൂടെ എന്ന് വെച്ചാൽ നമ്മളാ പറഞ്ഞു തന്നത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുക, ഏതിനു വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുക, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ അതുകൊണ്ട് അത് വലിച്ചു നീട്ടി കൊണ്ടുപോകാനുള്ള ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഒരുപാട് ജോലീൻ്റെ ഇടയിൽ നിന്നാണ് നമ്മളിതൊക്കെ നമ്മൾ ചെയ്ത് വരുന്നത്. അപ്പോൾ അത് അള്ളാഹുവിന് വഴിപ്പെട്ട് നിൽക്കുന്നവരായതുകൊണ്ട് മാത്രമാണ്, അള്ളാഹുവിൻ്റെ പാതയിൽ കൂടി മാത്രം നടക്കുന്നവരായതുകൊണ്ട് മാത്രമാണ്. കാരണം ഒരുപാട് ജോലി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. ആ ജോലി തിരക്കിനിടയിലാണ് വന്ന് ഒരു പത്ത് മിനിറ്റുള്ള വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ സംസാരം കേൾക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ പിന്നെ ലോകവിവരം എല്ലാം ഉണ്ടായിട്ട് പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള നല്ല മനസ്സുണ്ടാക്കുക. അവിടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം വന്നെത്തുക. അപ്പം ഞാനിന്ന് പറഞ്ഞു തരുന്നത് അല്ല ഒരു ദിക്റിനെ കുറിച്ച്. ആ ദിക്ർ നമ്മൾ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ അർദ്ധരാത്രിയിൽ നമ്മൾ എല്ലാ സമയത്തും ചൊല്ലിയാൽ അതിന് ഏറ്റവും വലിയ ഫായിദ ഉണ്ടാകും. പക്ഷേ നമ്മളെ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. ഇന്ന ഇന്ന പ്രയാസങ്ങൾ തീരാൻ വേണ്ടിയിട്ടും ഇന്ന ഇന്ന ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ നടത്തിത്തരാൻ വേണ്ടിയിട്ടും അതിൻ്റെ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് അർദ്ധരാത്രിയിൽ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ നിയ്യത്ത് വെക്കുക, ഇന്ന ദിക്ർ ഞാൻ ചൊല്ലുന്നുണ്ട്, ഇത്ര തവണ ഞാൻ ചൊല്ലുന്നുണ്ട്, അള്ളാഹുവെ അതിൻ്റെ അതിൻ്റെ ഫായിദ നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹുവെ നീ ഹലാലായി സ്വീകരിക്കണേ അള്ളാഹ്, സാലിഹായ ഉദ്ദേശങ്ങളാണ് അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നത്, ആ കാര്യങ്ങൾ നീ എന്നിലേക്ക് എത്ര എളുപ്പത്തിൽ എനിക്ക് അത് അനുഗ്രഹിച്ച് സാധിപ്പിച്ചു തരണേ അള്ളാഹ്, എൻ്റെ പ്രയാസങ്ങൾ നീ തീർത്ത് പരിഹരിച്ചു തരണേ അല്ലാ, എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് നീ ഒരു ശമനം തരണേ അല്ലാ, എൻ്റെ കടങ്ങൾ അള്ളാഹുവേ നീ എത്ര എളുപ്പത്തിൽ തന്നെ വീടിക്കിട്ടാനുള്ള വഴി തുറക്കണേ അല്ലാ, അള്ളാഹുവേ അടഞ്ഞുപോയ വഴികളൊക്കെ നീ തുറന്നു കാട്ടിത്തരണേ അല്ലാ, തടസ്സങ്ങളുണ്ടെങ്കിൽ മാറ്റിത്തരണേ അല്ലാ എന്നൊക്കെ അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നേർക്ക് നേരെയാന്ന് അർദ്ധരാത്രിയിൽ എണീച്ച് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാനിരിക്കുമ്പോൾ അള്ളാഹും നമ്മളും മാത്രമുള്ള സമയം നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഈ ദിക്റ് ഞാൻ പറഞ്ഞു തരുന്ന ദിക്റ് നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. കൂടി വന്നാൽ ഒരു മുപ്പത്തി അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റോ വേണ്ടി വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെലവഴിക്കാൻ വേണ്ടി നോക്കുക. കാരണം നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ നമുക്കത് അനുഗ്രഹിച്ച് തരാൻ വേണ്ടിയിട്ടും എല്ലാ പ്രയാസങ്ങളും തീർത്തി സമാധാനവും സന്തോഷമുള്ള ജീവിതം നൽകാനും മക്കളുടേതായാലും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരാനും എന്താണോ നിങ്ങളെ ആവശ്യം ആ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി നിയ്യത്ത് വെക്കുമ്പം നമ്മുടെ ആവശ്യം ഇന്നതാണ് അള്ളാഹ്, ഇത്രയും പ്രയാസത്തിലാണ് അള്ളാഹ്, നീ അത് തികച്ചും യാദൃശികമായി എന്ന പോലെ അത്ഭുതം കണക്കെ നീ ഞങ്ങൾക്ക് പരിഹരിച്ചു തരണേ അള്ളാഹ്, അത്ഭുതം കണക്കെ നീ ഞങ്ങൾക്ക് പരിഹരിച്ചു തരണേ അള്ളാഹ്, മഹാ അത്ഭുതം പോലെ നീ ഞങ്ങൾക്ക് പരിഹാരം നൽകിത്തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ ദിക്ർ ഞാൻ ഇന്ന് അള്ളാഹുവിലേക്ക് ഞാൻ ഓതുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്. ഈ ദിക്ർ ഞാൻ ചൊല്ലിക്കഴിയുമ്പോഴൊക്കെ അള്ളാഹുവേ നീ എനിക്ക് ഉത്തരം നൽകണേ അള്ളാ, എന്നെ കൈവിട്ട് കളയല്ല അള്ളാ, എന്നെ സ്വീകരിക്കണേ അള്ളാ, എൻ്റെ ഈ ദിക്ർ നീ സ്വീകരിക്കണേ അള്ളാ, ഇതിന് നീ പരിഹാരം കാണിച്ചു തരണേ അള്ളാ, നിൻ്റെ മഹത്തായ അനുഗ്രഹത്തിന് ഞാൻ കാത്തിരിക്കുകയാണ് റബ്ബേ, നീ എന്നെ കൈവിടല്ലേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് കരഞ്ഞ് പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദിക്ർ, ഇത്ര ദിക്ർ ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ ഹദിയ ചെയ്ത് ഞാൻ ചൊല്ലുന്നുണ്ട്. അള്ളാഹ്, നീ എനിക്ക് സാധിപ്പിച്ച് തരണേ, എൻ്റെ ഉദ്ദേശം നീ പൂർത്തീകരിച്ച് തരണേ, എൻ്റെ ആഗ്രഹങ്ങൾ നീ പൂവണിയിച്ച് തരണേ അള്ളാഹ്, എൻ്റെ തടസ്സങ്ങൾ മാറ്റി, കണ്ണേറ് മാറ്റി, ഷെഹറ് മാറ്റി അള്ളാഹുവേ, നീ ഞങ്ങൾ ഹൈറായ വഴി നീ തുറന്നു തരണേ അള്ളാഹ്. ഞങ്ങളുടെ നേരെ ആരെയും തന്നെ അസൂയ ആയി നമ്മളെ കാണാനുള്ള വഴിയിലാക്കല്ലേ അള്ളാഹ്. എല്ലാവർക്കും നമ്മൾ അഭിമാനമുള്ള ജീവിതത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്, നിൻ്റെ അനുഗ്രഹത്തിലാക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ. കാരണം അത്രയും ഓതുമ്പോൾ ചൊല്ലുമ്പോൾ ആ ദിക്ർ കൂടിപ്പോയാൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നിയ്യത്ത് വെച്ച് ചൊല്ലുമ്പോൾ കുറഞ്ഞു പോകരുത്, കുറഞ്ഞു പോകാനേ പാടില്ല. നമ്മൾ ഒന്നിക്കൽ കൗണ്ട് ഉണ്ടാവില്ല തസ്ബീഹ്, നമ്മൾ ദിക്ർ ചെല്ലുന്ന കൗണ്ട് അതല്ല എന്നുണ്ടെങ്കിൽ തസ്ബീഹ് ചെയ്ത് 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 എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എഴുതി വെക്കുക. പത്ത് പ്രാവശ്യം തന്നെ നമ്മൾ തസ്ബീഹിൽ ചൊല്ലുമ്പോൾ തന്നെ തൊണ്ണൂറ്റി ഒൻപതാവും അല്ലേ? ആ തൊണ്ണൂറ്റി ഒൻപത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി പിന്നെ വീണ്ടും കൈ നിങ്ങൾ ഒരു ബാക്കിയുള്ള ദിക്റിൻ്റെ എണ്ണം കണക്കാക്കി നിങ്ങൾ ഓതി നിങ്ങൾ ആദ്യത്തെ ചെയ്ത് അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ പിരിയുന്നതിന് മുമ്പേ തന്നെ പിന്നെ മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മൾ ദുആ ചെയ്ത് നമ്മൾ നിസ്കാരത്തിൽ നിന്ന് പിരിയുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദിക്ർ ഇതാണ്: യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ, യാ അർഹമുർ റാഹിമീൻ. അപ്പോൾ നമ്മൾ എണ്ണം വെച്ച് ചൊല്ലുമ്പോൾ, നമ്മൾ സ്പീഡിൽ ചൊല്ലുമ്പോൾ അതിൻ്റെ ഫത്തവും കസറും ഒക്കെ തന്നെ നല്ല രീതിയിൽ നമ്മൾ ചൊല്ലണം, നല്ല തഖ്വയോടെ ചൊല്ലണം. ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉദ്ദേശം എത്ര വലിയ ഉദ്ദേശം ആണെങ്കിലും എത്ര വലിയ മല പോലെയുള്ള പ്രശ്നങ്ങളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം നൽകി തരുന്ന ഒരു ദിക്റാണിത്. ഇത് ഈ ദിക്റിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരാത്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ടും നിങ്ങൾക്ക് ഏത് കാര്യത്തിനാണോ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, നിങ്ങൾ ഏത് കാര്യത്തിനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരും. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളാണ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരും. നിങ്ങളെല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കോടതിയിലേക്കാണ് ഞങ്ങൾ വിടുന്നതല്ലേ നമ്മുടെ പ്രശ്നങ്ങൾ. ആ കോടതി മുഖേന നമ്മൾക്ക് എല്ലാവിധ വിജയം നൽകും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ ദിക്ർ നിങ്ങൾ ചെല്ലുക. അപ്പോൾ എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഈ എത്തിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ തീർത്തും പരിഹാരം നൽകി തരും. കാരണം അള്ളാഹുവിന് വേണ്ടിയിട്ട് ദിക്ർ ചൊല്ലിയ ഈ ദിക്റാണ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപകാരപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. നമ്മളെ ഒരു നന്മയാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ നന്മ ഷെയർ ചെയ്യുമ്പോൾ ആയിരം നന്മ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളിലേക്ക് വന്നെത്തും. അത് നമ്മളെ എപ്പോഴും തന്നെ ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ നല്ല കാര്യത്തിനും വേണ്ടിയിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് നമ്മൾ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുക. ഒരുപാട് സമയം മോശക്കാര്യത്തിന് ചിലവഴിക്കുമ്പോൾ അതൊക്കെ തന്നെ നമുക്ക് മോശം അനുഭവമായിട്ട് മാത്രമേ വരുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവരെയും തന്നെ അള്ളാഹുവിൻ്റെ പാതയിലേക്ക് ജീവിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നമുക്ക് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ് ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹ് ഈ റമദാൻ മാസത്തിലെങ്കിലും നമുക്ക് സമാധാനം സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ നാഥാ. അസ്സലാമു അലൈക്കും. നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാമ.